തിരുവല്ല പൊടിയാടി ജംഗ്ഷന് സമീപം 27.5 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ആവശ്യമെങ്കിൽ 5.5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചും വിൽക്കുവാൻ ഇതിൻ്റെ ലാൻഡ് ഓണർ തയ്യാറാണ്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല പൊടിയാടി ജംഗ്ഷനിൽ നിന്നും വെറും 450 മീറ്റർ മാത്രം ദൂരത്തിൽ മംഗളോദയം LP school റോഡിൽ നമ്മൾ ഈ കാണുന്ന വസ്തു നല്ല ചുറ്റും മതിലോട് കൂടി കിടക്കുന്ന വസ്തുവാണ്. അതിനേക്കാൾ ഉപരി നല്ല ഒന്നാന്തരം റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ വസ്തു പ്ലോട്ട് തിരിച്ചോ മൊത്തത്തിലോ എടുക്കാൻ താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. ഇതിൻ്റെ വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.